നിന്ന് പോവും.
എൻ്റെ പേര് പ്രദീപ്. മെഡിക്കൽ സയൻസിന് ജീവൻ എന്താണെന്ന് കൃത്യമായി ഡിഫൈൻ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ്?
ജീവൻ എന്ന് പറഞ്ഞാൽ ഒരു ക്ലോസ്ഡ് എൻക്ലോഷറിനകത്ത്, അതായത് ഹോമിയോസ്റ്റേസിസ് എന്ന് പറയും, അകത്തും പുറത്തും രണ്ട് എൻവയോൺമെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. അകത്തൊരു ജനിതക പദാർത്ഥം, അതായത് RNAയോ DNA പോലെ സ്വയം പകർപ്പെടുക്കാൻ കഴിയുന്ന ഒരു സംഗതി ഉണ്ടാവണം. അപ്പോൾ റീപ്രൊഡ്യൂസ് ചെയ്യുക, പുറത്തുനിന്ന് ഊർജ്ജമെടുത്ത് മെറ്റബിളൈസ് ചെയ്യുക, അതുപോലെ ഹോമിയോസ്റ്റേസിസ് ഉണ്ടാവുക. ഇതാണ് ജീവൻ്റെ മെഡിക്കൽ സയൻസിലെ ഡെഫിനിഷൻ. അതാണ് സയൻസിൻ്റെ രീതി. വളരെ ബ്രീഫാണ്.
സാറിന് ജീവനുണ്ടോ?
എന്ത് തോന്നുന്നു?
സാറിന് ജീവനുണ്ടോ?
എന്ത് തോന്നുന്നു?
ഉണ്ടെങ്കിൽ അത് എവിടെയാണ്?
അത് ഒരിടത്ത് ഇരിക്കുന്ന സാധനമല്ല. ഞാൻ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തു ജീവൻ എന്താണ്, ഒരു പ്രോസസ്സാണ്.
അതൊരു പ്രോസസ്സാണ്. അതൊരു സാധനമല്ല, അതൊരു പ്രോസസ്സാണ്.
അതെങ്ങനെയാ പോവുക? ജീവൻ എങ്ങനെയാ പോവുക?
പോകുന്നില്ല.
ജീവൻ പോയി എന്ന് പറയുന്നത്
അത് തെറ്റായിട്ടുള്ള യൂസേജാണ്, ഭാഷാ പ്രയോഗങ്ങളല്ലേ.
പോകുന്നില്ല.
ജീവൻ പോവുകയല്ല ചെയ്യുന്നത്.
ഉണ്ട് എങ്കിൽ എവിടെയാണെന്ന് അറിയില്ല.
ഓക്കെ, ആ നല്ല നല്ല ജീവൻ എന്ന് പറയുന്ന ആ പ്രോസസ്സ്, ഈ
അതെ, ജീവൻ പ്രോസസ് ഓക്കെ, ജീവൻ പോകുന്നില്ല. ഓക്കെ, മരണം എങ്ങനെ ഉണ്ടാകുക?
മരണമുണ്ട്.
ജീവൻ പോകുന്നില്ല, എങ്ങനെ മരണം ഉണ്ടാകുക? ജീവൻ പോകുന്നില്ലെങ്കിൽ എങ്ങനെ മരണം ഉണ്ടാകുക?
ജീവൻ പോകുന്നുണ്ടല്ലോ.
എങ്ങനെ പോകുന്നു?
അത് ഈ നമ്മളുടെ ഈ ഉപാപചയ പ്രവർത്തനം ഉണ്ട്.
ഉപാപചയ പ്രവർത്തനമായിട്ട് ഇത് ബന്ധമില്ല. ജീവൻ എന്ന് പറയുന്നത് ഉണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് എവിടെയാണെന്ന് പ്രൂവ് ചെയ്യണം.
കാര്യം ഈ
ഞാൻ പറയട്ടെ.
ഇതല്ലേ
സയൻസ് എന്ന് പറയുന്നത് പ്രൂവ് ചെയ്യുന്നതാണ്. പ്രൂവ് ചെയ്യാൻ പറ്റാത്ത സയൻസ് അല്ല.
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു കവിത ഒരു ബ്ലാക്ക് ബോർഡിൽ, നിങ്ങളൊരു ബ്ലാക്ക് ബോർഡിൽ ഒരു
സയന്റിഫിക്കലി നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ കഴിയില്ല. No, you can't prove what is life. No, no, black ബോർഡിന്റെ കഥയല്ല. ലൈഫ് എന്താണെന്ന് പ്രൂവ് ചെയ്യാൻ നിങ്ങൾ കഴിഞ്ഞിട്ടില്ല. മെഡിക്കൽ സയൻസിന് കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല.
ഓക്കെ let പുള്ളി
പിന്നെ നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതേമാതിരി മനസ്സ് പ്രൂവ് ചെയ്തിട്ടില്ല, ഡെഫിനിഷൻ ഇല്ല. മനഃശാസ്ത്രജ്ഞൻ ഒരാൾ കോട്ടിട്ടിരിക്കുന്നുണ്ട്, പക്ഷെ അയാൾക്ക് മനസ്സെന്താണ് ഡിഫൈൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പൊ ഡിഫൈൻ ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അതൊക്കെ മറച്ചു വെച്ചിട്ട് നിങ്ങൾ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് ചെയ്യുന്നത്.
സാഹിത്യത്തിൽ നിന്നും കവിതകളിൽ നിന്നും ജീവൻ മരണം എന്നുള്ള ഈ നിർവചനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ അദ്ദേഹം ഇത്രയും നേരം സംസാരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ആ ബ്ലാക്ക് ബോർഡിൻ്റെ എക്സാമ്പിൾ എടുത്തത്. ഒരു ബ്ലാക്ക് ബോർഡിൽ നിങ്ങൾ ഒരു കുമാരനാശാൻ്റെയോ ഏതെങ്കിലും ഒരു കവിത നിങ്ങൾ എഴുതിയെടുക്കുകയാണ്, എഴുതിയിടുന്നു. എന്നിട്ടത് മാച്ച് കളഞ്ഞു. എന്നിട്ട് നിങ്ങൾ ചോദിക്കണം, ഈ കവിത എവിടെ പോയി, അല്ലെങ്കിൽ ഈ കവിതയുണ്ടോ, കവിത എവിടെ പോയി എന്നുള്ള ചോദ്യം പോലെയുള്ള ഒരു സാധനമാണ് ജീവൻ എവിടെ പോയി. ജീവൻ ഒരു പ്രോസസ്സാണ്. ആ ഒരു പ്രോസസ്സ് നിലച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ മോളിക്യൂൾസും അതിവിടെ തന്നെ ഉണ്ട്, ഈ പ്രപഞ്ചത്തിൽ തന്നെ ഉണ്ട്. കാരണം ഒന്നും നഷ്ടപ്പെടുന്നില്ല. അത് മറ്റ് ജീവജാലങ്ങൾ അത് ഊർജമായിട്ട് മാറ്റി അത് അവിടെ ജീവൻ വീണ്ടും അവിടെ കണ്ടിന്യൂ ചെയ്യണം. അതൊരു കണ്ടിന്യൂവേഷനാണ്. അപ്പോൾ ജീവൻ എന്ന് പറയുന്നത് ഇത് യഥാർത്ഥത്തിൽ ജീവി എന്ന് പറയുന്നത് തന്നെ മാറ്റർ തന്നെയാണ്. ഈ കാണുന്ന എല്ലാ മെറ്റീരിയൽസുമാണ് നമ്മളുടെ ശരീരത്തിലുള്ളത്. ഇതിൻ്റെ ഒരു റീകോമ്പിനേഷൻ ആൻഡ് ഡിസൊല്യൂഷനാണ്. കമ്പൈൻ ചെയ്യുന്നു, അത് വീണ്ടും ജീർണിച്ച് മറ്റു വസ്തുക്കളായി മാറുന്നു. The sum total, അതാണ് നേരത്തെ പറഞ്ഞത്, sum total of all this is zero. ഇത് ഒന്നും ഇവിടുന്ന് നഷ്ടപ്പെടുന്ന പുറത്തേക്ക് പോകുന്നുമില്ല, ഒന്നും ഉള്ളിലേക്ക് വരുന്നു. It's a closed system. പ്രപഞ്ചം എന്ന് പറയുന്ന ഒരു ക്ലോസ്ഡ് സിസ്റ്റമാണ്. അപ്പോൾ അതിൻ്റെ ചില വസ്തുക്കൾ, ചില മാറ്റർ ഓർഗാനിക്കായിട്ട് മെറ്റബോളൈസ് ചെയ്യുന്നു. അതെങ്ങനെ മെറ്റബോളൈസ് എന്ന് പറഞ്ഞാൽ ഉപാപചയ പ്രവർത്തനങ്ങൾ നടത്തുന്നു, പ്രത്യുൽപാദനം നടത്തുന്നു, പിന്നെ ഹോമിയോസ്റ്റേസിസ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് വളരെ ബേസിക്കായിട്ട് ലൈഫിനെ കുറിച്ച് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നത്. ഇതൊരു പ്രോസസ്സാണ്, അല്ലാതെ ജീവൻ എവിടെയുണ്ട്, ജീവനെ തൊട്ട് കാണിക്കാൻ പറ്റുമോ, തടവി കാണിക്കാൻ പറ്റുമോ, നക്കി കാണിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നതൊക്കെ വളരെ വളരെ ബേസ്, വളരെ എന്ന് പറഞ്ഞാൽ ലോഡഡ് ആയിട്ടുള്ള ഫോൾസ് ക്വസ്റ്റ്യൻസ് ആണ്. Wait, there are certain things called false questions. മഴവില്ലിൻ്റെ മണം എന്താണ് എന്ന് ചോദിക്കുന്ന ഒരു നോൺസെൻസിക്കൽ ക്വസ്റ്റ്യൻ ആണ്. മഴവില്ലിൻ്റെ മണമില്ല, കാരണം അതുപോലത്തെ ഒരു ചോദ്യമാണ്. ജീവനെ നിങ്ങൾക്ക് തൊട്ട് പറ്റൂ, കാരണം തൊട്ട് കാണിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല ജീവൻ. ജീവൻ ഒരു പ്രോസസ്സാണ്. ക്ലിയർ ആയിരുന്നു കരുതുന്നു.
മൈൻഡിനെ സയൻസ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ബ്രെയിൻ ചെയ്യുന്നത് എന്തോ അതാണ് മൈൻഡ്.
അതും ചോദിച്ചായിരുന്നു. മൈൻഡിനെ നിങ്ങൾക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റും. എന്താണ് ഈ മൈൻഡ്, എന്താണ് ഇൻ്റലിജൻസ്? ഒന്നാമത് ഈ കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന സംഭവത്തിന് ഒരുപാട് എന്താ ഫിലോസഫേഴ്സ്, ഫിലോസഫിക്കലായിട്ട് തത്വചിന്തകർ ഇതിന് ഒരുപാട് നിർവചിച്ച് വഷളാക്കി കുളമാക്കിയ ഒരു സാധനമാണ് ഈ മൈൻഡ് എന്ന് പറയുന്നത്. നമ്മളുടെ മസ്തിഷ്കം എന്ന് പറയുന്ന ഒരു ഇലക്ട്രോ കെമിക്കൽ മെഷീനാണ്. ആ ഇലക്ട്രോ കെമിക്കൽ മെഷീൻ്റെ ഒരു എമർജൻറ്റ് പ്രോപ്പർട്ടിയാണ് ഈ മൈൻഡ് എന്ന് പറയുന്നത്. എങ്ങനെയാണോ നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്, നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതെല്ലാം രാസപ്രവർത്തനങ്ങളാണ്. അതുകൊണ്ടാണ് ഇലക്ട്രോ കെമിക്കൽ എന്ന് മലയാളത്തിൽ അത് മെഷറബിളാണ്.
മെഷറബിൾ,
എന്തുകൊണ്ടാണ് നമുക്ക് വിശപ്പുണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ ദേഷ്യപ്പെടുന്നത്, എന്തുകൊണ്ടാണ് എക്സൈറ്റഡ് ആവുന്നത്, ഇതിനെല്ലാം കെമിക്കൽ റീസൺസ് ഉണ്ട്. പക്ഷേ അപ്പം നിങ്ങൾ ചോദിക്കും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആത്മാവുണ്ടോ? അതാണ് പിന്നീടത്തെ ചോദ്യം. ഈ ആത്മാവിനെ നിങ്ങൾ കാണിച്ചു തരൂ, നിങ്ങളത് പ്രൂവ് ചെയ്ത് തരൂ, ഇങ്ങനെ ഒരു ആത്മാവെന്നുള്ളതെന്ന് ഉണ്ടെന്നുള്ളത് അത് അറ്റ്ലീസ്റ്റ് ഡിഫൈൻ ചെയ്ത് തരൂ.
അറ്റ്ലീസ്റ്റ് ഡിഫൈൻ ചെയ്ത് തരൂ.
ഡെഫിനിഷൻ തന്നാലല്ലേ നമുക്കതിനെ കാണാൻ പറ്റൂ. അപ്പോൾ ഡെഫിനിഷൻ ഇല്ലാത്തൊരു വസ്തുവിനെ നമ്മൾ എങ്ങനെയാണ് തപ്പുക? തപ്പണമെന്നുണ്ടെങ്കിൽ ഒരു ഡെഫിനിഷൻ വേണ്ടേ? ഒരു ക്വയറി സ്ട്രിങ് കൊടുക്കുമ്പോഴത്തേക്കും ഈ ഒരു ടേബിളിൽ നിന്നും നിങ്ങൾ ഈ ഒരു സാധനം എടുത്തുകൊണ്ട് വരൂ എന്നല്ലേ ചോദിക്കാൻ പറ്റൂ. ഈ പ്രപഞ്ചത്തിൽ എവിടെയോ എടുക്കുന്ന നിർവചിക്കാത്ത ഏതോ ഒരു സാധനത്തിന് നിങ്ങൾ തപ്പിക്കൊണ്ട് വരൂ എന്ന് പറഞ്ഞാൽ അത് it's kind of impossible to do.